നെല്ല് സംഭരണത്തിന്റെ കാര്യത്തിൽ സംസ്ഥാന സർക്കാരിന് ഗുരുതരമായ വീഴ്ച സംഭവിച്ചെന്ന് ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാർ. സർക്കാർ സ്വകാര്യ മില്ലുടമകളെ സഹായിക്കാൻ വേണ്ടിയാണ് വിലയും സംഭരണ തീയതിയും പ്രഖ്യാപിക്കുന്നതെന്നും അദ്ദേഹം പാലക്കാട് ആരോപിച്ചു.
കർഷകന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സമയം കണ്ടെത്താൻ Kerala ത്തിലെ മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും സമയമില്ലാത്ത
ഒന്നാം വിള കൊയ്ത്ത് അറുപത് ശതമാനത്തോളം കഴിഞ്ഞിട്ടും നെല്ല് സംഭരണത്തിന്റെ കാര്യത്തിൽ ഇനിയും തീരുമാനമായിട്ടില്ലെന്നും സി കൃഷ്ണകുമാർ പറഞ്ഞു.
സ്വകാര്യ മില്ലുകൾ മില്ലുകളാണെങ്കിൽ പതിനേഴ് രൂപ മുതൽ ഇരുപത് ഇരുപത്തിയൊന്ന് രൂപ വരെ നൽകിയിട്ടാണ് കർഷകന്റെ നിന്ന് നെല്ല് സംഭരിക്കുന്നത്. ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർ അദ്ദേഹം പ്രത്യേക താല്പര്യമെടുത്തുകൊണ്ട് സംയുക്ത കർഷക വേദിയുടെ നേതൃത്വത്തിൽ നൽകിയ പഠന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്രത്തിന് രണ്ട് സംഘങ്ങളെ ഇക്കഴിഞ്ഞ ദിവസങ്ങൾക്ക് മുമ്പ് Kerala ത്തിലെത്തിച്ചിരുന്നു. കൃഷി വകുപ്പിൽ നിന്നുള്ള പ്രത്യേക സംഘം അവര് ആലപ്പുഴ, തൃശ്ശൂര്, പാലക്കാട് ജില്ലകളെ സന്ദർശിച്ചു. അതുപോലെ തന്നെ ഭക്ഷ്യവകുപ്പിൽ നിന്നുള്ള ഉദ്യോഗസ്ഥന്മാർ ഈ മൂന്ന് ജില്ലകളും തിരുവനന്തപുരത്ത് സംയുക്ത കർഷക വേദിയുടെ നേതാക്കളുമായിട്ട് നെല്ല് സംഭരണം സംബന്ധിച്ചിട്ടുള്ള അതിൽ വരുന്ന പ്രശ്നങ്ങളെ സംബന്ധിച്ച് ചർച്ച ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ.